നമസ്കാരം. ഇടുക്കി അടിമാലിയിൽ മാങ്കുളത്ത് 3 പേരുടെ ജീവൻ നഷ്ടമായ വാഹനാപകടത്തിൽപ്പെട്ടത് തമിഴ്നാട്ടിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ സംഘമാണ്. തമിഴ്നാട്ടിലെ സ്വകാര്യ പ്രഷർ കുക്കർ കമ്പനിയിൽ നിന്നും ഉല്ലാസയാത്രയ്ക്ക് എത്തിയതായിരുന്നു ഇവർ. ആനന്ദ പ്രഷർ കുക്കർ കമ്പനിയിലെ ഫാമിലി ടൂർ ആയിരുന്നു ദുരന്തത്തിൽ അവസാനിച്ചത്. കമ്പനിയിലെ ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. വൈകിട്ട് 5 മണിയോടെയായിരുന്നു സംഭവം. മാങ്കുളത്ത് നിന്ന് ആനക്കുളത്തേക്ക് വരുന്ന വഴി കുവൈറ്റ് സിറ്റിക്ക് സമീപമുള്ള വളവിൽ വെച്ചാണ് ട്രാവലർ കൊക്കയിലേക്ക് മറിഞ്ഞത്. നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിലെ ക്രാഷ് ബാരിയറിൽ തകർത്ത് 30 അടി താഴ്ചയിലേക്ക് ട്രാവലർ മറിഞ്ഞു. വളരെ താഴ്ചയായി വാഹനം കിടന്നതിനാൽ രക്ഷാപ്രവർത്തനവും ദുഷ്കരമായിരുന്നു. ഏകദേശം മുക്കാൽ മണിക്കൂർ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് വാഹനത്തിൽ നിന്ന് ആളുകളെ പുറത്തെത്തിച്ചത്. 3 പേരാണ് മരിച്ചത്. മരിച്ചവരിൽ 1 വയസ്സുള്ള കുഞ്ഞുമുണ്ടായിരുന്നു. വാഹനത്തിൽ 14 പേരാണ് ഉണ്ടായിരുന്നത്. ചികിത്സയിൽ കഴിയുന്ന 11 പേരിൽ 2 പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഇതേ സ്ഥലത്ത് ആറാമത്തെ ടെമ്പോ ട്രാവലറാണ് അപകടത്തിൽപ്പെടുന്നത്.